നമസ്കാരം. കേരളത്തിലെ ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു യൂട്യൂബറാണ് K L bro BIJU. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ടോപ്പ് ലെവലിലാണ് സബ്സ്ക്രൈബേഴ്സ് എന്ന നിലയിൽ K L bro. K L bro ബിജുവിലെ ഏറ്റവും വലിയ താരം K L bro ബിജുവിൻ്റെ മകനാണ്. കാരണം ബിജുവിൻ്റെ മകൻ അഭിനയിക്കുന്ന ഷോർട്സ് നൂറ് മില്യണിൽ പുറമേയാണ് പല ഷോർട്സിൻ്റെയും വ്യൂ. കാരണം ഒരുപാട് കുട്ടികൾക്ക് ഈ മകനെ വളരെ ഇഷ്ടമാണ് എന്ന് വേണം നമ്മളതിൽ മനസ്സിലാക്കാൻ. കാരണം ഈ അൻപത് മില്യൺ എന്ന് പറഞ്ഞാൽ ഏകദേശം അഞ്ചര കോടി സബ്സ്ക്രൈബേഴ്സാണ് നിലവിൽ K L bro ബിജുവിനുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ മനസ്സിലാവുന്ന ഒരു കാര്യം കൂടി, ഷോർട്സിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് വരുന്നു എന്നുള്ളതാണ്. കാരണം നൂറും നൂറ്റി അൻപതും മില്യൺ വ്യൂസ് ഒരു ഷോർട്സിന് ഉണ്ട് എന്നുള്ള ഒരു സത്യമാണിത്. നൂറും നൂറ്റൻപതും മില്യൺ വ്യൂ ഷോർട്സിനുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ ഈ കുട്ടിയാണ് ഈ ബ്ലോഗിലെ ഈ ചാനലിൻ്റെ യഥാർത്ഥ താരം. കാരണം ലോകത്തുള്ള പല കുട്ടികളും കാണുന്നു എന്നുള്ളത് കൂടെ കാരണം നമ്മൾ മനസ്സിലാക്കണം. കാരണം നൂറും നൂറ്റൻപതും മില്യൺ വ്യൂ എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ഒരു ഷോർട്സ് ഒരു മില്യണോ രണ്ട് മില്യണോ പത്ത് മില്യണോ അല്ല, നൂറും നൂറ്റി അൻപത് മില്യണും വ്യൂസ് ഒരു ഷോർട്സ് ഉണ്ടാവുന്നു എന്നുള്ള സത്യം അത് ഭൂരിഭാഗവും കുട്ടികളായിരിക്കും എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അപ്പം K L bro ബിജുവിൻ്റെ ചാനലിലെ സൂപ്പർ താരം K L bro ബിജുവിൻ്റെ മകനാണ്. അപ്പോൾ K L bro ബിജുവിൻ്റെ മകന് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറേ കുട്ടികളും കുറേ മാതാപിതാക്കളും ഉണ്ടാകും. അത് തന്നെയാണ് ഷോർട്സിൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഈ നൂറ് നൂറ്റൻപത് മില്യൺ വ്യൂസ് എന്ന് പറയുന്നതൊന്നും പെട്ടെന്ന് ഒരു ചാനലിനൊന്നും കിട്ടുന്ന ഒരു സംഗതിയല്ല. കാരണം നൂറ് മില്യൺ ഒരു ഷോർട്സ് കാണുന്നുണ്ട് എന്ന് പറയുമ്പം, ഷോർട്സിന് അത്ര വ്യൂ ഉണ്ട് എന്ന് പറയുമ്പം മിക്കവാറും കുട്ടികൾ തന്നെയായിരിക്കും അത് കാണുന്നത് എന്നാ എന്നുള്ളതാണ് നിഗമനം. എന്തായാലും ഈ സൂപ്പർ താരം ഇന്ത്യയിൽ തന്നെ ഒരു താരമാണ്. അത് ഭാവിയിൽ ഇനിയും ഒരുപാട് ഉയരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.